ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ കൈലാസ് മനസ്സിൽ വിചാരിക്കുകയാണ്, ഷേ ആകെ ഒരു നിരാശ, ഇഷിത കൈവിട്ടു പോയതാണ്. പക്ഷേ കൈലാസിന്റെ രാശികളുണ്ട്, അവൾ കറങ്ങിത്തിരിഞ്ഞ് എന്റെ കൈകളിൽ തന്നെ വരും. അതാണ് കൈലാസിന്റെ രാശി. എന്തായാലും ഉള്ള പണമായിട്ട് ഇവിടെ നിന്ന് രക്ഷപ്പെടണം എന്നൊക്കെ മനസ്സിൽ നിന്ന് വിചാരിച്ചുകൊണ്ടിരിക്കെ മഞ്ജിമ അങ്ങോട്ടേക്ക് വരുവാട്ടോ. വാതിലടക്കുന്നുണ്ട്. കൈലാസിനോട് ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ എന്തായി ആലോചിച്ചുകൊണ്ടിരിക്കണത്? ഏയ് ഒന്നുമില്ലടി, ഞാൻ കാരണം ഈ വീട്ടിൽ എന്തുമാത്രം പ്രശ്നങ്ങളാണ് ഉണ്ടായത്. അത് നിങ്ങൾ കാരണമൊന്നുമല്ലല്ലോ. അല്ല പക്ഷെ എന്നാലും വേണ്ട, നമ്മൾ എന്തായാലും ഈ വീട്ടിൽ നിന്ന് പോയേ പറ്റൂ. നമുക്ക് നാളെ തന്നെ വേറൊരു വീട്ടിലേക്ക് താമസം മാറാം. എന്തൊക്കെ പറഞ്ഞാലും ഇത് ഇഷിതയും മഹേഷും ഒരുമിച്ച് നിൽക്കേണ്ട വീടാണ്. ഇപ്പൊ കെട്ടിച്ച് വിട്ടതോടെ ഈ വീട്ടുകാരെ നിന്റെ കാര്യം കഴിഞ്ഞു. ഇനിയിപ്പോ നീ എന്റെ കൂടെയാ താമസിക്കേണ്ടത്. ഇഷിത മഹേഷിന്റെ കൂടെ ഈ വീട്ടിലും. നമുക്കിവിടുന്ന് മാറി നിന്നേ പറ്റൂ, അല്ലെങ്കിൽ ഈ വീടൊരു അങ്കത്തട്ടായിട്ട് മാറും എന്ന് പറയാണ്. മനുഷ്യ, നിങ്ങളുടെ ഈ സത്യസന്ധത തന്നെയാണ് എല്ലാവരും മുതലെടുക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് പറയാട്ടോ. കൈലാസ് പറയണ്ട്, എന്തായാലും മഹേഷ് അളിയൻ ഇഷിതനെ കൊണ്ടുവരും. ഇഷിതനെ കൊണ്ടുവരുമ്പോൾ അവൾ വീണ്ടും എന്നെ കാമക്കണ്ണോട് കാണും. അവൾ എന്നെ വീണ്ടും സ്വന്തമാക്കാൻ ശ്രമിക്കും. വെറുതെ എന്തിനാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? അവൾ ചിലപ്പോ പകയോട് കൂടി തന്നെ വീണ്ടും എന്തെങ്കിലുമൊക്കെ കള്ളക്കഥകളൊക്കെ പറയും. അതുകൊണ്ട് വേണ്ടടി, നമുക്ക് നാളെ തന്നെ വേറൊരു വീട്ടിലേക്ക് താമസം മാറണം. എന്തായാലും അച്ഛൻ വരാതെ ഒന്നും നടക്കില്ല. അച്ഛൻ വരട്ടെ, അതുവരെ നിങ്ങളൊന്ന് സമാധാനത്തോടെ ഇരിക്കേ. വാ കിടക്കാം എന്ന് പറഞ്ഞിട്ട് മഞ്ജിമ കിടക്കുവാണ്. കൈലാസം സന്തോഷത്തോട് കൂടി തന്നെ ഇരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കണ ഇഷിതേനെയാണ്. ഇഷിത ഉറങ്ങാതെ ഓരോന്ന് ആലോചിച്ചിട്ട് അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇഷിതയുടെ മനസ്സിലാകിയ ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ. കാരണം മഹേഷ് ചോദിച്ച ആ ഒരു ചോദ്യം, ഈ മെസ്സേജ് എങ്ങനെ നിന്റെ ഫോണിൽ നിന്ന് കൈലാസലിന്റെ ഫോണിൽ പോയി? കൈലാസലിന്റെ ഭാഗത്ത് നിന്ന് ആദ്യത്തെ പ്രതികരണം ഇങ്ങനെയാണെന്ന് അറിഞ്ഞപ്പോ തന്നെ നീ എന്താ അത് എന്നോട് പറയാതിരുന്നത് എന്ന് ചോദിച്ച ആ രണ്ട് ചോദ്യങ്ങൾ മാത്രമേ ഇഷിതയുടെ മനസ്സിലുള്ളൂ. അത് ആലോചിച്ചിട്ടാണ് ഇഷിത ആകെ വിഷമിച്ചിരിക്കുന്നത് കേട്ടോ. വീണ്ടും കാണിക്കണത് കൈലാസിനെ തന്നെയാണ്. മഞ്ജിമേനെ വിളിക്കുന്നുണ്ട്. മഞ്ജിമേ മഞ്ജിമേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്താ കൈലാസേട്ടാ, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോണം. പോണോന്നോ? എന്തിന്? അപ്പൊ ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞതൊക്കെ നീ മറന്നുപോയോ? ഇല്ല, അങ്ങനെ പെട്ടെന്ന് പോകാൻ പറ്റില്ല കൈലാസേട്ടാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് വരുവാട്ടോ. കൈലാസേ, നീ എന്താണ് ഇവളോട് പറഞ്ഞത്, ഇവിടുന്ന് പോണോന്നോ? അതെ അമ്മേ, എന്റെ മാനത്തിന് എന്ത് വിലയമ്മ ഇവിടെ ഉള്ളത്? പെണ്ണുങ്ങൾക്ക് മാത്രമല്ല, നല്ല തറവാട്ടിൽ പിറന്ന ആണുങ്ങൾക്കുണ്ടമ്മേ മാനം. ഞാനേ എനിക്ക് നല്ല തറവാട്ടിൽ പിറന്ന നല്ല ആണ് തന്നെയാ ഞാൻ. എനിക്കുണ്ട് മാനം അഭിമാനമൊക്കെ. ആ ഇഷിത ഇനി എങ്ങനെ ഇവിടെ കയറി വന്നു കഴിഞ്ഞാൽ ഇനി എന്റെ മാനത്തിന് വില പറയും. ഇന്നലെ തന്നെ അമ്മ കണ്ടതല്ലേ, അത്ര സംഭവങ്ങൾ ഉണ്ടായിട്ടും അളിയൻ എന്തെങ്കിലും പ്രതികരിച്ചോ? ഇല്ലല്ലോ. ആ ഇഷിതടുത്ത് ഇറങ്ങി പോകാൻ പോലും അളിയൻ പറഞ്ഞില്ല. അവളായിട്ട് തന്നെ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. അവളോട് ശരിക്കും പറഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ പോലും ചെയ്തില്ല. അതൊക്കെ എന്നെ അപമാനിക്കണതിന് തുല്യമാണ്. ഞാൻ ഇവിടെ നിന്ന് എന്തായാലും പോവാമേ. ആ കൈലാസേട്ടൻ പറഞ്ഞത് എന്താ അമ്മേ തെറ്റ്? ശരിയല്ല അവൻ ചെയ്ത തെറ്റല്ലേ അവൻ ചെയ്തത്? ഇന്നലെ ഇഷിതടുത്ത് എന്തെങ്കിലും അവൻ പറഞ്ഞോ? കൈലാസേട്ടനെ അവൻ കൊങ്ങൊക്കെ പിടിച്ചിട്ട് എന്തൊക്കെയായിരുന്നു ഒരു അഭ്യാസം. എല്ലാം ശരി തന്നെയാ മക്കളെ, പക്ഷെ നിങ്ങളിപ്പോ ഇവിടുന്ന് പോവരുത്. പോയി കഴിഞ്ഞാൽ ഞാൻ തോറ്റുപോലെയാവും. എന്തായാലും രാമനൊന്ന് ഇങ്ങോട്ട് വന്നോട്ടെ, അതുവരെ നിങ്ങൾ ഇവിടെ വേണം എന്ന് പറയാണ്. അമ്മേ നോക്ക്, അമ്മയുടെ മോളെ കല്യാണം കഴിച്ചതാ ഞാൻ. അമ്മയുടെ മോളുടെ കൂടെ ജീവിക്കാനുള്ള കൊതി കൊണ്ടിട്ട് ഞാനിവിടെ നിൽക്കണത്. പക്ഷെ ഇഷിത എങ്ങാനും ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ എന്നെക്കുറിച്ച് ഇനിയും പല നുണകളും പറഞ്ഞുണ്ടാക്കും. കാരണം അവള് മുറിവേറ്റ പാമ്പാണ്. പല നുണകളും പറഞ്ഞ് എന്റെ തലയിലേക്ക് ഇടാൻ ശ്രമിക്കും. മോനെ, അവൾ എന്ത് പറഞ്ഞാൽ എന്താ, ഞങ്ങൾക്ക് വിശ്വാസം നിന്നെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ അവിടേക്ക് ചിപ്പി വരുവാട്ടോ. അമ്മുമ്മേ, അച്ഛമ്മേ, എന്റെ അമ്മ എവിടെ? അമ്മയോ? അതെ, എന്റെ അമ്മേനെ കാണുന്നില്ലല്ലോ. നിന്റെ അമ്മ എവിടെയാന്ന് നിനക്ക് അന്വേഷിച്ചുകൂടെ? അതെ, ഇവിടെ നോക്കിയപ്പോ കാണുന്നില്ല. ഡാഡി പറഞ്ഞത് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നെന്നായിരുന്നല്ലോ. നിന്റെ അമ്മ അല്ലേ? ആരാടി നിന്റെ അമ്മ? അവളിവിടെ വെച്ച് കാണിച്ചിട്ട് പൊല്ലാപ്പൊന്നും നിനക്കറിയില്ല, ഒരു അമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ മഹേഷ് അങ്ങോട്ടേക്ക് വരുവാണ്. അമ്മേ, എന്താ അമ്മേ മോളോട് പറഞ്ഞു കൊടുക്കണത്? അവൾക്ക് അമ്മേനെ കാണണം പോലും. അതിനിപ്പോ എന്താണ്? ദേ, ഇഷിത ഇവിടെ ഇല്ലാത്ത സമയത്ത് എന്റെ മോളുടെ മനസ്സിൽ ഇഷിതനെ കുറിച്ച് വിഷം കയറ്റി വെച്ചാലുണ്ടല്ലോ, ഇഷിത തെറ്റുകാരിയില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. മോളെ, അമ്മ നൂറിലുണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, അമ്മയുടെ മൊബൈൽ റൂമിലിരിപ്പുണ്ട്. ആ മൊബൈലായിട്ട് മോളില് അപ്പുറത്തേക്ക് പോയിക്കോട്ടോ. ശരി എന്ന് പറഞ്ഞിട്ട് ചിപ്പി അപ്പുറത്തേക്ക് പോവാണ്. അതിനുശേഷം മഹേഷ് എല്ലാവരും കൂടി പറയുന്നുണ്ട്, എന്റെ ഭാര്യ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവള് നിരപരാധിയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറഞ്ഞിട്ട് മഹേഷ് അകത്തേക്ക് കയറി പോവാണ്. മഹേഷ് പോയി കഴിയുമ്പോഴേക്കും കൈലാസ് പറയുന്നുണ്ട്, കണ്ടില്ലേ അമ്മേ അളിയൻ പറഞ്ഞത്, അപ്പൊ ഞാനാണ് തെറ്റുകാരനെന്ന്. പിന്നെ എന്തിനാ ഞങ്ങൾ ഇവിടെ നിൽക്കണത്? മടുത്തു ഇവിടെ. മഞ്ജുമേ വാ, നമുക്ക് പോവാം. ഇല്ല, ഞാനൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് മഞ്ജുമ അകത്ത് കയറി പോവാണ്. സ്വപ്നവല്ലി അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. കൈലാസിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇഷിതേനെയാണ്. ഇഷിത ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അവിടേക്ക് നമ്മുടെ സുചിത്രയും അതുപോലെ തന്നെ അനുഗ്രഹയും കൂടി വരുന്നുണ്ട്. അനുഗ്രഹ കയ്യിലുള്ള ചായ ഇഷിതക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അവനങ്ങനെ വെറുതെ വിടാൻ പാടില്ല. സുചിത്ര പറയാണ്, അതേ ചേച്ചി, നമുക്ക് മൂന്ന് പേർക്കും കൂടി അറ്റാക്ക് ചെയ്യണം അവനെ. നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത്? നിങ്ങളെന്താ അവനെ അറ്റാക്ക് ചെയ്യാൻ പോവാണോ? അതെ ചേച്ചി പറയില്ലേ, ചേച്ചിക്ക് ഒരു ആങ്ങളില്ലെന്ന്. പക്ഷെ ചേച്ചിക്ക് ആങ്ങളില്ലെങ്കിലും ദേ ഈ രണ്ട് പെങ്ങന്മാരുണ്ട്, ഞങ്ങൾ ചേച്ചിക്ക് വേണ്ടി അവനോട് പ്രതികാരം ചെയ്തിരിക്കും. ദേ വെറുതെ ഇരിക്കെ, അതൊന്നും വേണ്ട എന്ന് പറയാണ്. വേണ്ടെന്നോ, ഇതെന്തായാലും ചെയ്തിരിക്കും ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ അവിടേക്ക് ചിപ്പി വരുവായിട്ട് അമ്മേ എന്ന് പറഞ്ഞ് വരുവാണ്. ആഹാ, മോളെത്തിയല്ലോ എന്ന് പറയാണ്. അതിനുശേഷം ഇഷിത പറയുന്നുണ്ട്, ദേ നിങ്ങൾ പ്രതികാരമോ കാര്യങ്ങളോ ഒന്നും ചെയ്യണ്ട, ആദ്യം ഞാൻ എൻ്റെ മോളായിട്ട് കുറച്ചു നേരം സംസാരിച്ചോട്ടെ. ശരി വാനു, നമുക്ക് കുറച്ച് കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് സുചിത്ര അനുഗ്രഹനെ കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോകുക കേട്ടോ. അതിനുശേഷം ചിപ്പി പറയണ്ട, അമ്മേ, അമ്മ എന്താ അമ്മേ അവിടെ വരാത്തത്? എനിക്കാകെ വിഷമമായി, ഞാൻ വന്നപ്പോഴേക്കും അമ്മേനെ കാണുന്നില്ല. ഞാൻ ആ ചിപ്പി മോൾ എന്തുമാത്രം വിഷമിച്ചെന്നറിയാവോ? മോളെ നോക്ക്, അമ്മയുടെ അമ്മക്കും അച്ഛനും ആഗ്രഹം ഉണ്ടാവില്ലേ കുറച്ചു ദിവസം അമ്മയുടെ അച്ഛൻ്റെ അമ്മയുടെ മോൾ ഇവിടെ വന്ന് നിൽക്കണോന്ന്. അതുകൊണ്ട് ഞാനിവിടെ വന്ന് നിന്നതാണ് എന്നിങ്ങനെ പറയാണ്. എന്നാലും ഇനി എൻ്റെ കാര്യങ്ങളൊക്കെ ആര് നോക്കും? എൻ്റെ കൂടെ കിടക്കാൻ ആരുണ്ടാകും? എനിക്ക് കാണാൻ വേണ്ടി അമ്മ എപ്പോഴും അടുത്തില്ലല്ലോ, എനിക്ക് അതിൻ്റെ വിഷമമാണ്. മോളെ 2-3 ദിവസം ഡാഡി പറഞ്ഞത് കേട്ട് മോൾ അവിടെ തന്നെ നിൽക്കട്ടോ. അമ്മയടുത്ത് ഭയങ്കര ദേഷ്യമാ അച്ഛമ്മക്കും അപ്പക്കൊക്കെ. അത് മോള് കാര്യമാക്കണ്ട, മോള് നല്ല മിടുക്കി കുട്ടിയായിട്ട് അവിടെ തന്നെ നിൽക്കണം. എന്നാലും എനിക്ക് സങ്കടം വരും അമ്മേ, അമ്മ എൻ്റെ കൂടെ ഇല്ലല്ലോ. അതെ, അമ്മ 2 ദിവസം കഴിയുമ്പോ വരുമല്ലോ, പിന്നെ മോൾക്ക് സങ്കടം വരുന്നത്. മോൾക്ക് സങ്കടം വന്നാൽ മോൾ എന്താ ചെയ്യാ? കെട്ടിപ്പിടിക്കും. ആ എന്നാ കെട്ടിപ്പിടിക്ക് എന്ന് ഇഷിത പറയാണ്. അങ്ങനെ സുചിത്ര ഇഷിതനെ കെട്ടിപ്പിടിച്ചിട്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കുന്ന മഹേഷിനെയാണ്. മഹേഷ് ആകെ വിഷമിച്ച് റൂമിലിരിക്കുകയാണ്.
അന്ന് ബോംബെ പോയ ദില്ലി പോയ മഹേഷ് അവസാനം ഇഷിതനെ വിളിച്ചപ്പോ തന്നെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് എന്ന് മഹേഷ് പറഞ്ഞപ്പോ ഞാനും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് മഹേഷിനെ, മഹേഷ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിലോ എന്ന് പോലും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ഇഷിത സൗണ്ട് മാറ്റി ഇങ്ങനെ, അതായത് സൗണ്ട് ഇടറി ഇടറി പറഞ്ഞ കാര്യങ്ങളൊക്കെ മഹേഷ് ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. ശേഷം മഹേഷ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, പാവം ഇഷിത, അവളെല്ലാരും കൂടി ചേർന്ന് ബലിയിടാക്കാവാണ്. പക്ഷെ എന്റെ ഭാര്യനെ ഒരിക്കലും ഞാൻ ഒറ്റപ്പെടുത്തില്ല. അവളെ ചതിച്ച ആൾക്കാരെ കൂട്ടമായിട്ട് തന്നെ എനിക്ക് പിടികൂടണം, തെളിവ് സഹിതം പിടികൂടണം, ഒരാൾ പോലും രക്ഷപ്പെടാൻ പാടില്ല എന്നൊക്കെ മഹേഷ് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ട് ആകെ ദേഷ്യത്തോടു കൂടി തന്നെ മഹേഷ് ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കാട്ടോ. പിന്നീട് കാണിക്കുന്നത് ആകാശിനെയാണ്. ആകാശ് ഭയങ്കര സന്തോഷത്തിൽ രചന രചന എന്ന് വിളിച്ചിട്ട് രചനയുടെ അടുത്തേക്ക് ഇങ്ങനെ വരുവാട്ടോ. ആദ്യം അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പഠിച്ചോണ്ടിരിക്കായിരിക്കും കേട്ടോ. ആദി, എടാ മോനെ, എവിടെടാ നിന്റെ അമ്മ? അമ്മ അകത്തുണ്ടല്ലോ. എന്താ ആകാശ്? ആ അതെ, ഒരു ഗുഡ് ന്യൂസ് ഉണ്ടേ എന്ന് പറഞ്ഞിട്ട് കറക്കുവാണ്. ഗുഡ് ന്യൂസോ? വലിയ ഗുഡ് ന്യൂസ് ആണെന്ന് തോന്നുന്നല്ലോ. സസ്പെൻസ് ഇടാതെ കാര്യം പറ ആകാശ്. അതെ, എന്താന്ന് തന്നെ ആലോചിക്കേ. കാര്യം പറ ആകാശ് എന്ന് പറയാണ്. ഇതൊക്കെ കേട്ടുകൊണ്ട് ആദി അവിടെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ആകാശ് പറയണ്ട്, എടോ ഇഷിതയും മഹേഷും രണ്ടും രണ്ടാവാൻ പോവാ. ആകാശ് എന്താ സ്വപ്നം കാണുവാണോ? ഇല്ലടോ, നമ്മൾ ഒരുപാട് പരീക്ഷിച്ചതല്ലേ അവര് രണ്ടും രണ്ടു വഴിക്കാക്കാൻ. എന്നാ ഇപ്പൊ അത് നടന്നിരിക്കുന്നു. അവരുടെ വീട്ടിൽ വലിയ എന്തോ കാര്യമുണ്ടായി, എന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇഷിത ഇപ്പൊ ഇഷിതയുടെ വീട്ടിലും മഹേഷ് അവന്റെ വീട്ടിലുമാണ്. അല്ല, ഇതാരാ പറഞ്ഞത്? വേറെ ആരാ? മൃണാളിനി. പക്ഷെ എന്താ സംഭവം എന്ന് അവക്കറിയില്ല. എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതെ, ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന സൗന്ദര്യപ്പിണക്കൊന്നുമില്ല കേട്ടോ, വലിയ എന്തോ സംഭവം തന്നെയാ ഉണ്ടായേക്കണത്. എന്താണെങ്കിലും കുഴപ്പമില്ല, അവര് രണ്ടും രണ്ടു വഴിക്കായല്ലോ. പിന്നെ ഇത് തന്നോട് പറയാൻ കാരണം എന്താണെന്നറിയാവോ ചിപ്പി? ഈ സമയം നമ്മൾ മുതലെടുക്കണം. താനെ ആ ജഡ്ജിനൊന്ന് പോയി കാണണം. എന്റെ ചിപ്പിയുടെ ഇപ്പത്തെ അവസ്ഥകൾ താൻ പറയണം, ആ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ പറയണം. അങ്ങനെ ചിപ്പിക്ക് നേരെ നമ്മൾ വീണ്ടും ഒരു ഫയൽ കൂടി മൂവ് ചെയ്യുന്നു ചിപ്പിനെ സ്വന്തമാക്കാനായിട്ട്. ഹായ് ആകാശ്, ഇത് നല്ലൊരു ന്യൂസ് ആണല്ലോ. പിന്നല്ലാതെ അതല്ലേ ഞാൻ തന്നോട് പറഞ്ഞത്. അതെ, ആ ഇഷിത എന്ന് രചന പറയുമ്പോൾ പെട്ടെന്ന് ആ പേര് കേൾക്കുമ്പോൾ ആദിക്ക് വല്ലാത്ത പോലെ തോന്നുവാണ്. ആ ഹോസ്പിറ്റലിലെ ചില കാര്യങ്ങൾ ആദിക്ക് ഓർമ്മ വരാട്ടോ. തനിക്ക് ഇഷിത ഭക്ഷണം വാരി തന്നതൊക്കെ പെട്ടെന്ന് ഓർത്തു പോവാണ്. എന്താ പറഞ്ഞത് അമ്മ? അവര് നല്ല പെണ്ണാണെന്നാ എനിക്ക് തോന്നണത്. ആര്? ഡോക്ടർ ഇഷിതയോ? അതെ, അവർ നല്ലൊരു ഡോക്ടറാണെന്നാ അമ്മ എനിക്ക് തോന്നണത്. മോൻ എന്താ മോനെ ഇങ്ങനെയൊക്കെ പറയണത്? അവളെ മോനൊരു അച്ഛന്റെ രണ്ടാം ഭാര്യ, അത് നീ ആലോചിക്കേ. രണ്ടാം ഭാര്യ ആയിരിക്കാം, പക്ഷെ അവര് നല്ലൊരു ഡോക്ടറാ. എനിക്ക് തോന്നുന്നത് അന്ന് ആക്സിഡന്റ് ആയ സമയത്ത് അവരുടെ ഹോസ്പിറ്റലിലാക്കാ എന്നെ കൊണ്ടുപോയത്, അവരെ എന്നെ പരിശോധിച്ചത്, അവരെ എന്റെ കൂടെ കിടന്നത്, അതെ അവര് തന്നെ എന്നെ അടുത്ത അമ്മയെന്ന് പറഞ്ഞത്. എനിക്കിപ്പോ ചിലതൊക്കെ ഓർമ്മ വരുന്നു. അങ്ങനെയൊന്നുമില്ല, നീ അകത്തേക്ക് പോയി പഠിക്കേ എന്ന് പറഞ്ഞിട്ട് ആകാശ് അങ്ങോട്ടേക്ക് പറഞ്ഞേക്കാട്ടോ. അവൻ പോയി കഴിയുമ്പോഴേക്കും രചന പറയണ്ട്, ആകാശേ എന്തൊക്കെയാ സംഭവിക്കണത്? അവൻ പറഞ്ഞ പോലെയാണെങ്കിൽ നമ്മൾ സൂക്ഷിക്കണം. ഇഷിത പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴെന്റെ ചെവിയിലുണ്ട്, അവനെ സ്വന്തമാക്കുമെന്ന്. അങ്ങനെയൊന്നും ഇല്ലടോ. ഇനി അവരെങ്ങാനോ ആയിരിക്കോ അവനെ എടുത്തോണ്ട് പോയത്? അന്ന് ആ കടക്കാരൻ പറഞ്ഞത് ഓർമ്മയില്ലേ, ഏതൊരു സ്ത്രീയാണ് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്ന്. ഇനി ആ സ്ത്രീ ഇഷിതയായിരിക്കോ?
അവളായിരിക്കും ഇവനെ പരിചരിച്ചത്. ഏയ് അതങ്ങനെയൊന്നും ആയിരിക്കില്ല. എന്നാലും താൻ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ആലോചിക്കണ്ട. ഇപ്പൊ നമുക്ക് ചിപ്പിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകേണ്ടത്, കേട്ടല്ലോ? താൻ ആദ്യം അധികം കാര്യങ്ങളൊന്നും ആലോചിച്ച് തല പുണ്ണാക്കല്ലേ, താനിങ്ങോട്ട് വാടോ എന്ന് പറഞ്ഞിട്ട് രചനനെ കൂട്ടിക്കൊണ്ട് റൂമിലേക്ക് പോവാണ് ആകാശ്. പിന്നീട് കാണിക്കണത് കൈലാസിനെയാണ്. കൈലാസിനെ ആകെ പേടിച്ചിട്ട് ഉള്ള കണ്ട ഡ്രസ്സൊക്കെ എടുത്തു കൂട്ടി ബാഗിലൊക്കെ ആക്കുവാട്ടോ ഇവിടുന്ന് രക്ഷപ്പെടാനായിട്ട്. മഞ്ജിമ വരുന്നുണ്ട്. കൈലാസേട്ടാ, നിങ്ങളിത് എന്ത് ഭാവിച്ചിട്ടാ? നമുക്ക് ഇവിടുന്ന് പോവാം മഞ്ജിമേ. നിനക്ക് വരാൻ താല്പര്യമില്ലെങ്കിൽ നീ ഇവിടെ കുറച്ചു ദിവസം കൂടി നിന്നോ, ഞാൻ എന്തായാലും പോകുക. ഞാൻ കാരണം ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല. കൈലാസേട്ടാ, കൈലാസേട്ടനില്ലാതെ ഞാനിവിടെ എങ്ങനെ നിൽക്കാനാ? ഞാനും വരുവാ കൈലാസേട്ടന്റെ കൂടെ. അല്ല, നമ്മൾ എങ്ങോട്ടാ പോണത്? മഞ്ജിമേ, എനിക്കുണ്ട് ഒരു അമ്മ, നമുക്ക് അങ്ങോട്ട് പോവാം. അതിനുശേഷം 2-3 ദിവസം കഴിയുമ്പോഴേക്കും നമുക്ക് വേറെ ഏതെങ്കിലും വീടെടുത്ത് മാറാം. ഓക്കെ? അമ്മക്ക് വലുത് വിഷമവും അതിനേക്കാളും വിഷമവും എനിക്ക്. ഇവിടെ നിൽക്കണ്ട മഞ്ജിമേ, എന്റെ മാനത്തിന് വില പറയുന്ന ഇവിടെ നമ്മൾ എന്തിനാ നിൽക്കണത്? കൈലാസേട്ടനെ പോലത്തെ ഒരാളെ ഭർത്താവായിട്ട് കിട്ടിയതാ എന്റെ ഭാഗ്യം എന്ന് പറയാണ്. നോക്ക്, എവിടെയാണെങ്കിലും എന്റെ കൂടെ നീയും ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് കൈലാസം മഞ്ജിമേനെ ചേർത്ത് പിടിക്കാട്ടോ. മഞ്ജിമ അത് കണ്ട് വിശ്വസിക്കുകയാണ്. എന്നാ ശരി, ഞാൻ അമ്മയടുത്ത് പോയിട്ട് ഇതൊക്കെ ഒന്ന് പറഞ്ഞിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് മഞ്ജിമ പോകുമ്പോ കൈലാസം മനസ്സിൽ വിചാരിക്കുകയാണ്, ഇതുപോലെ എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന ഒരു ഭാര്യ ഉണ്ടെങ്കിൽ ഒരു ഇഷിതനെയല്ല കുറേ ഇഷിതമാരെ കൈക്കലാക്കാം എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിച്ച് ചിരിച്ചോണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന ഹോസ്പിറ്റലാണ്. ഇഷിത ഒരേന്ന് ആലോചിച്ചിട്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. അവിടേക്ക് നമ്മുടെ ന്യൂറോളജിസ്റ്റ് വരുന്നുണ്ട്. ആ ഡോക്ടർ വാ ഇരിക്കുന്നു പറയാണ്. അല്ല, ആദിയുടെ കാര്യത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ പിന്നീട് കാര്യങ്ങളുണ്ടായിരുന്നോ? അവനെ ഞാൻ പിന്നെ കണ്ടില്ല ഡോക്ടർ. അന്ന് സ്കൂളിൽ വെച്ച് കണ്ട കാര്യം ഞാൻ പറഞ്ഞില്ലേ, അന്ന് ആദ്യം വിളിച്ചപ്പോ അവന് ചെറിയ ഇഷാദ് വിളിച്ചപ്പോ അവന് ചെറിയ മാറ്റങ്ങളുണ്ടായിരുന്നു. അതിനിടയ്ക്ക് അവന്റെ അമ്മാവനെ വിളിച്ചുകൊണ്ട് പോയത്. അവനെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം ഡോക്ടർ എന്ന് പറയാണ്. എന്റെ ഇങ്ങനത്തെ ഒരു മുമ്പൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. എന്റെ ഒരു കേസ് ഇതിനു മുമ്പ് ഇതുപോലെ തന്നെ ഉണ്ടായിട്ട് ആ കുട്ടി പഴയ ആൾക്കാർ ഓർമ്മകളിലേക്ക് തിരിച്ചു പോയെങ്കിലും അവൻ പിന്നീട് പ്രസന്റ് ആയിട്ട് നിന്ന ഓർമ്മകളിലേക്ക് അവൻ തിരിച്ചു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആദിയിലും അത് സംഭവിക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആദി എന്നെ മനസ്സിലാക്കും, അവന് എന്നോട് ഇഷ്ടമുണ്ടാകുമെന്നാണ് ഡോക്ടർ പറയണത്. തീർച്ചയായിട്ടും ഡോക്ടറെയും അവനെ അമ്മയായിട്ട് അംഗീകരിക്കും. അത് തന്നെയാണ് ഞാൻ പറയണത്. അതുകൊണ്ട് അവന്റെ കേസും കൂടി ഡോക്ടർ ഇടയ്ക്കൊന്ന് അന്വേഷിക്കണം. തീർച്ചയായിട്ടും ഡോക്ടർ, ഞാനിത് അന്വേഷിക്കാം എന്ന് പറയാണ്. ശരിയെന്നാ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഡോക്ടർ എഴുന്നേറ്റ് പോകുമ്പോ വിനോദ് ഇഷിതയുടെ ഫോണിലേക്ക് വിളിക്കാട്ടോ. ഹലോ, ആ എന്താ വിനോദേ? ഞാൻ പാർക്കിംഗ് ഏരിയയിലുണ്ട്, ഞാൻ അങ്ങോട്ട് വരണോ? വേണ്ട വേണ്ട, ആ പെണ്ണില്ലേ, ആ കൈലാസിന്റെ കൂടെ കൊടുക്കാൻ നിന്ന പെണ്ണ്, എന്താ അവളുടെ പേര്? മയൂരി. എന്താ വിനോദ് അത് വിട്ടില്ലേ? ഇല്ല, ഞാൻ ആ കേസിന്റെ പുറകിലാണ്. എടുത്തി അവളുടെ നമ്പർ നിനക്ക് സെൻഡ് ചെയ്ത് തന്നെ, പിന്നെ അവളുടെ അഡ്രസ്സും. നമ്പർ എന്റെ കയ്യിലുണ്ട്, അഡ്രസ്സ് റിസപ്ഷനിൽ നിന്ന് എടുക്കേണ്ടി വരും. അവൾ അവളുടെ അമ്മയുടെ ചികിത്സാ കാര്യത്തിനാ ഇവിടെ വന്നത്. ആ പേപ്പറിൽ അഡ്രസ്സ് ഉണ്ട്. അല്ല വിനോദ്, അത് വേണോ? വേണം. എഴുത്തി എത്രയും പെട്ടെന്ന് ആ നമ്പർ ഒന്ന് ആദ്യം അയക്ക്, പിന്നെ അഡ്രസ്സ് മെസ്സേജ് അയച്ചാൽ മതി എന്ന് പറയാണ്. ശരിയെന്ന് പറയണ്ട്. അങ്ങനെ ഇഷിത മെസ്സേജ് അയക്കുമ്പോൾ ആ നമ്പറിലേക്ക് വിനോദ് വിളിക്കുകയാണ്. മയൂരി ഫോൺ എടുക്കണ്ട. ഹലോ, ആരാ ഇത്? എടി, നിന്റെ പേര് മയൂരി എന്നല്ലേ? അതെ, ആരാ സംസാരിക്കുന്നത്? പോലീസ് അന്വേഷണം ഒന്ന് കൂട്ടിക്കോ. അയ്യോ സാറേ, എന്താ സാറേ വിളിച്ചത്? അല്ല, നീയും കൈലാസും തമ്മിൽ എന്താ ഇടപാട്? കൈലാസോ? ഏത് കൈലാസ്? എടി, നിലയും വിലയും ഉള്ള സമൂഹത്തിൽ ഉള്ള ഒരു ഡോക്ടറെയാണ് നീ അപമാനിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ഡ്രഗ്സ് നിന്റെ കയ്യിൽ വന്നത്? എന്തിനാണ് നീ ഡോക്ടറെ കുടുക്കിയത്? നിനക്ക് എന്തൊക്കെ അറിയാം? മര്യാദക്ക് സത്യങ്ങളൊക്കെ പറഞ്ഞു. അയ്യോ സർ, എനിക്കൊന്നും അറിയില്ല സർ എന്ന് മയൂരി പറയാണ്. എടി, സത്യങ്ങൾ എന്ന് ഓരോന്നോരോന്നായിട്ട് വിളിച്ചു പറയടി. നീയും കൈലാസും തമ്മിൽ എന്താടി ബന്ധം എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുന്നത് മയൂരി ഒന്ന് ഷോക്കായിട്ട് നിൽക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ജഡ്ജി ചിപ്പിയുടെ കാര്യം അന്വേഷിക്കാൻ വേണ്ടി മഹേഷിന്റെ ഫ്ലാറ്റിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ചിപ്പി ഇങ്ങനത്തെ അവസ്ഥയിലാണ് ഇവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ചിപ്പിനെ അവളുടെ അമ്മ, യഥാർത്ഥ അമ്മയുടെ അവിടേക്ക് കൊണ്ടുപോകേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് ജഡ്ജി ഇങ്ങനെ പറയുമ്പോഴേക്കും എന്താണ് സ്വപ്നവല്ലി പറഞ്ഞ, അയ്യോ എന്റെ മോളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോവല്ലേ എന്ന് പറയാണ്. അങ്ങനെ ജഡ്ജി ഇവരെ നിരീക്ഷിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ് ഇഷിതനെ മഹേഷിനെ. ജഡ്ജി വരുന്നത് കൊണ്ട് തന്നെ ഇഷിതയും മഹേഷും ചിപ്പിയുടെ അടുത്ത് പുറത്തൊക്കെ പോയിട്ട് ഔട്ടിങ്ങിനെ പോയിട്ട് ഭയങ്കര സന്തോഷത്തോട് ഓടിച്ചാടി കളിക്കും കേട്ടോ. അത് കണ്ടിട്ട് ജഡ്ജി നമ്മുടെ രചനടുത്ത് പറയുന്നുണ്ട്, അവർ ഭയങ്കര സന്തോഷത്തിലാണ്, എന്നിട്ട് നിങ്ങൾ എന്നോട് കള്ളം പറഞ്ഞതാണല്ലേ, അവർ ഓടിച്ചാടി കളിക്കുവാണ്, എന്നിട്ട് വെറുതെ ഒരു കള്ളം എന്നോട് പറയാ, എന്തായാലും ഈ കേസ് ഞാൻ പ്രൊസീഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് ജഡ്ജി അവിടെ നിന്ന് പോവുകയാണ്. ശേഷം ആദ്യമാണെങ്കിൽ രചന അടുത്ത് പറയുന്നുണ്ട്, അവരൊന്ന് വെറുതെ വിട്, ആ ഇഷിത നല്ലൊരു സ്ത്രീയാണ്, അവരെന്റെ അമ്മയാണ് എന്തൊക്കെയോ പറയുമ്പോഴേക്കോ രചനക്ക് അങ്ങോട്ട് ദേഷ്യം വരുവാട്ടോ. രചന ആദ്യയുടെ മുഖത്തടിക്കാൻ വേണ്ടി കൈ ഇങ്ങനെ ഓങ്ങുമ്പോഴേക്കും ആകാശ് കൈ പിടിക്കുകയാണേ, എന്താ ഇതെന്ന് പറയുമ്പോ ആദ്യ ദേഷ്യത്തോടു കൂടി തന്നെ രചന അടുത്തുനിന്ന് പോകുന്ന ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.